ഞാൻ വടക്കേ മണം ഗായത്രി കാമേശ്വരൻ്റെ മകൾ ഗായത്രി. ഞാൻ neeleeswaram കമ്പനിപ്പടി ഏരിയയിൽ താമസിക്കുന്നു. എൻ്റെ മൂത്ത സഹോദരൻ മേടിച്ചെന്ന സ്ഥലം രണ്ടാമത്തെ സഹോദരൻ അത് തിരുമറി നിർത്തി അവൻ്റെ പേരിലേക്ക്. അമ്മ ഏപ്രിൽ അഞ്ചാം തീയതി മരിച്ചപ്പോഴാണ് ഞാനിത് അറിയണത്, എൻ്റെ എൻ്റെ സ്ഥലം അവൻ്റെ പേരിലാണെന്നുള്ളത്. അവനോട് നിരന്തരമായി ഒച്ചപ്പാടും ഭീഷണിയായി ഇത്രയും കാലം ഞാൻ ജീവിക്കണേ. എനിക്ക് സുഖമില്ലാത്ത ആളാണ്. അവൻ എൻ്റെ സ്ഥലം എന്നെ കൈ കയ്യിലാക്കിയിരുത്തേക്കാണ്. എന്നോട് ഒച്ചപ്പാടും ലഹളയും എന്നും എന്നെ ലഹളയാണ്. ഞാനങ്ങനെയാണ് അവിടെ ജീവിക്കുന്നത്. മൂത്ത സഹോദരൻ മേടിച്ചു തന്ന സ്ഥലമാണത്. അതാണ് തിരുമ മൂത്ത സഹോദരൻ്റെ സൂര്യരാജൻ.
മൂത്ത സഹോദരൻ്റെ പേരെന്താ? സൂരാജൻ ആണോ സ്ഥലം വാങ്ങിച്ചു തന്നത്?
ആ സൂര്യരാജനാണ് എനിക്ക് സ്ഥലം വാങ്ങിച്ചു തന്നത്.
ആ.
അവൻ്റെ അമ്മയ്ക്ക് വാങ്ങിച്ചു കൊടുത്തു. അമ്മയുടെ പേരിൽ കിടന്ന പത്ത് സെൻറ്റ് സ്ഥലവും അവൻ തിരുമറി നിർത്തി അവൻ്റെ പേരിലേക്ക് ആക്കി, ചന്ദ്രാംഗത്തിൻ്റെ പേരിൽ.
ആരുടെ പേരിലേക്ക്? അല്ലേ? അദ്ദേഹം എന്ത് ചെയ്യുന്നു?
അവൻ പാമ്പ് കോർപ്പറേഷനിൽ ജോലിയായിരുന്നു, റിട്ടയർഡായി. ഇപ്പോൾ സ്ഥല കല്യാണ ബ്രോക്കറാണ്.
നിങ്ങളത് പരാ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിരുന്നോ?
അങ്ങനെയൊക്കെ അവൻ്റെ അത് കൊടുത്തിട്ടുണ്ടായില്ല.
പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിരുന്നോ?
അവൻ അങ്ങനത്തെ ബ്രോക്കറൊന്നും ഒന്നും കൊടുത്തിട്ടുണ്ടായില്ല.
അല്ല, പോലീസ് സ്റ്റേഷനിൽ ഇങ്ങനെ ഒരു പരാതി നിങ്ങൾ പറഞ്ഞിരുന്നോ?
അത് ഞാൻ പരാതി കൊടുത്തിട്ട് അയാൾ സ്വീകരിച്ചില്ല.
കാലടി പോലീസ് സ്റ്റേഷനിലോ?
ആ പോലീസ് സ്റ്റേഷനിൽ
ഏത് എസ് I എസ് ഐയുടെ കയ്യിലാണോ കൊടുത്തത്?
അസയിലെ മുമ്പ് തന്നെ അസയെ കണ്ടാണ്ട് സി എക്ക് കൊടുത്തു. സി എ ആണ് ഞങ്ങളുടെ ഫസ്റ്റിൽ കേസ് സി എ വന്നത്. അയാൾ ഒന്നും ചെയ്തില്ല.
സി ഐയുടെ പേര് ഓർക്കുന്നുണ്ടോ?
ആ അത് ചേച്ചി ചേച്ചിക്ക് അറിയുള്ളൂ മുമ്പ് വന്ന സി എയുടെ പേര്.
കാലടി എസ് I നിങ്ങൾ രേഖാമൂലം പരാതി കൊടുത്തില്ലായിരുന്നോ?
ഉപാധ്യായകുമാരൻ വക്കീല് കൊടുത്തതാണ്. എന്നിട്ട് സ്വീകരിച്ചില്ല. മൂന്ന് തവണ ചെന്നപ്പോൾ ഞാൻ ഞാൻ ചെല്ലുമ്പോൾ അവൻ വരില്ല, സഹോദരൻ വരില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ആ കേസ് പോയി.
അല്ല, പരാതി കൊടുക്കാൻ സഹോദരൻ വരേണ്ട ആവശ്യം ഉണ്ടായിരുന്നു?
അല്ല സഹ എൻ്റെ എൻ്റെ പരാതി കൊടുത്തിട്ട് സഹോദരനെ വന്നോലോ, സഹോദരൻ വന്നില്ല.
വന്നില്ല.
ആ
പരാതി നിങ്ങളുടെ പേരിൽ കിടക്കുന്നുണ്ട്,
ആ പരാതി സ്റ്റേഷനിലുണ്ട് എൻ്റെ പരാതി കൊടുത്തിട്ടുണ്ട്.
പരാതി കൊടുത്തിട്ടുണ്ട്.
എന്നിട്ട് അവർ ആ ഒന്നും പറഞ്ഞില്ല.
എസ് ഐ പിന്നെ ഒന്നും പറഞ്ഞില്ല.
പിന്നെ ഞാൻ ചെല്ലുമ്പോൾ അവൻ വരില്ല. അങ്ങനെ മൂന്ന് തവണ ഞാൻ തിരിച്ചു പോന്നു. അതാണ് സംഭവം നടന്നത്.
അപ്പോൾ നിങ്ങൾ ഭീഷ നിങ്ങൾ ഭീഷണിപ്പെടുത്താണോ?
എന്നെ ഭയങ്കരമായി ഭീഷണിപ്പെടുത്താം. ഒരു ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ അപ്പം ഒച്ചപ്പാടും ലഹളയുണ്ടാവും. ലൈറ്റ് ഇട്ട കിടത്താൻ കിടത്താൻ പറഞ്ഞുകൊണ്ട് ഞാൻ കിടക്കണേക്ക് മുമ്പ് ഞാൻ അവർ കിടക്കണേക്ക് മുമ്പ് അവൻ ലൈറ്റ് ഓഫാക്കും. ഞാൻ കിടക്കണേക്ക് മുമ്പ്.
നിങ്ങൾ ഒരു വീട്ടിലാണോ താമസിക്കുന്നത്?
ഒരു വീട്ടിലാണ് താമസിക്കണേ, ഞാൻ വേറെയാണ് വെക്കണേ.
അപ്പോൾ നിങ്ങൾ ശരിക്കും നിങ്ങളുടെ രക്തബന്ധമാണ്.
ഞാൻ എൻ്റെ സ്വന്തം സഹോദരനാണ്.
ഇത്ര ദേഷ്യം വരാനുള്ള കാരണം?
ദേശം സ്ഥലം മുമ്പ് അവർ അവൻ രണ്ടാം വിവാഹം കഴിച്ചതാവാൻ സഹോദരൻ രണ്ടാം വിവാഹമായിരുന്നു. ഒന്നേ പിന്നെയാണ് അവള് ഭീഷണിപ്പെടുത്തി അവനെ സ്വന്തമാക്കി എടുത്തു. എനിക്ക് എനിക്കൊരു അധികാരമില്ല അവനെ പറ്റി. അവന് അവനായിട്ട് എന്നോട് മിണ്ടണത് പോലും അവൾക്ക് ഇഷ്ടമല്ല. അതാണ് സംഭവം.
അത്രയും ദേഷ്യം തോന്നാൻ കാരണം
ദേഷ്യം എന്ന് വെച്ചാൽ ഞാൻ പണിയെടുത്തോടത്തോളം മില്ലിൽ പണിയെടുത്തോടത്തോളം കാശ് മുഴുക്കനും പെരയമ്മലേക്ക് വേണ്ടി ചിലവാക്കിയത്. എന്നിട്ട് രേഖകളൊന്നും ഒക്കെ അവൻ്റെ കയ്യിലാണ്. എൻ്റെ കയ്യിൽ രേഖയൊന്നും ഉണ്ടായില്ല. അതാണ് സംഭവം നടന്നത്.
നിങ്ങളുടെ പേര് അംബിക പേരെന്താ?
പേരാ ഗായത്രി.
നമ്പർ ഗായത്രി. ഗായ ചേച്ചി കല്യാണം കഴിച്ചില്ല?
കല്യാണ ഭാഗതിയാണ്, കല്യാണം കഴിച്ചിട്ടില്ല.
കഴിച്ചിട്ടില്ല. ആ ആ, ആ. ഇദ്ദേഹത്തിൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര നാളായി?
ഇതിൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് പതിനൊന്ന് വർഷമായി. സഹോദരൻ്റെ ആദ്യത്തെ വിവാഹം, ഭാര്യ രണ്ടാം വിവാഹമാണ്.
ഉം, ഉം, ഉം. അദ്ദേഹം ഇവർ ദേഹോപദ്രവം വല്ലതും ചെയ്യാറുണ്ടോ?
ഉപദ്രവിച്ച് എന്നെ എപ്പോഴും ഒച്ചപ്പാടുണ്ടാക്കി അവൾ തെറി പറഞ്ഞ് പല എപ്പോഴും എന്നെ തല്ലാൻ കാല് വെക്കാറുണ്ട്, ചവിട്ടുന്നൊക്കെ പറഞ്ഞ്.
ഉം. ആര് ഈ
ഈ സ അവൻ്റെ ഭാര്യ കാലെടുത്ത് പൊക്കും ചവിട്ടാനൊക്കെ ഇട്ട് തെറി കണ്ടമാനം തെറികളൊക്കെ അനാശങ്ങളൊക്കെ പറയും.
ഉം.
ഈ സഹോദരനും പറയും.
പക്ഷെ ഇതുവരെ ദേഹോദരം ദേഹോദരം ഏൽപ്പിച്ചിട്ടില്ല.
ആ സഹോ അതാ ഞാൻ തല്ലാൻ വരുള്ളൂ. സഹോദരൻ അനാവശ്യങ്ങളൊക്കെ പറയും സഹോദരൻ.
ഉം.
അതാണ് സഹോദരൻ്റെ കാര്യം. അവൻ മെനക്കെട്ട് കണ്ണിക്കുള്ളതൊക്കെ വിളിച്ചു പറയും. അവൻ വാ വിളിച്ചാൽ തെറിയേ പറയുള്ളൂ എന്നെ.
ഉം. പക്ഷെ ഇദ്ദേഹത്തിന് ഈ മാറ്റം ഈ ഇടക്കാലം കൊണ്ട് ഉണ്ടാക്കി ഉണ്ടായിരിക്കുന്നോ?
ഈ ഇടക്കാലം കൊണ്ട് ഇവള് വന്നേ പിന്നെയാണ് ഈ മാറ്റങ്ങൾ വന്നത്.
ഉം. അതിനുമുമ്പ് ആ, ന- നല്ല സ്വഭാവമായിരുന്നു.
അതിനു മുമ്പ് നല്ല സ്വഭാവമായിരുന്നു അവൻ, നല്ല സ്വഭാവമായിരുന്നു.
കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ഈ മാറ്റങ്ങളുണ്ടായിരുന്നത്.
കല്യാണം ശേഷമാണ് അവൻ ഇങ്ങനെ സ്വഭാവം മാറിയത്.
ഉം.
അടച്ചിടയിൽ ഒടിച്ചിട്ട് വാതിലടച്ചിട്ടാണ് ആഹാരം കഴിക്കണത്. ഡൈനിങ് മേളുമ്പോ ബക്കറ്റുകളും കൊണ്ടുവച്ച് കൊതുകടിയൊക്കെ എനിക്ക് കൊള്ളണത്. ആളിൽ ഡൈനിങ് ടേബിൾ എടുപ്പുണ്ട് ചോറുണ്ണാൻ. ആ മേശമയാണ് ബക്കറ്റൊക്കെ കൊണ്ടുവയ്ക്കണത്, അലക്കി ബക്കറ്റൊക്കെ. അത്ര പോലും ദ്രവം എനിക്ക് അവരും അവരും കൊണ്ട്.
അവിടുന്ന് ഇപ്പം എത്ര നാളായി കോടതി കേസ് കൊടുത്തിട്ട്?
ഒരു ഈ ഇപ്പോൾ ഈ ഏപ്രിൽ അഞ്ചാം തീയതി ഒരു ഒരു കൊല്ലാവും, ഒരു കൊല്ലാവും.
ഒരു കൊല്ലം. ഇതുവരെ ആ നിയമപരമായ കാര്യങ്ങൾ ഭയങ്കര സമയമെടുക്കാറുണ്ട്.
ആ അമ്മ മരിച്ചിട്ട്, അമ്മ ഏപ്രിൽ അഞ്ചാം തീയതി മരിച്ചേ.
അമ്മയ്ക്ക് എന്ത് പറ്റിയതാണ്?
അമ്മയ്ക്ക് പെട്ടെന്ന് ഷോക്ക് വന്നു, മരിച്ചു.
ഉം, ഉം, ഉം. അതുപോലെ അമ്മ മരിച്ചിട്ട് ഒരു വർഷമായി.
വർഷമായിട്ടില്ല അപ്പം ഈ ബുധനാഴ്ച ഒരു ഒരു വർഷമാവും.
അതുപോലെ ഉം. അമ്മ നല്ല ഏ, നിങ്ങളായിട്ട് നല്ല നല്ല
അമ്മ നല്ലതായിരുന്നു. അമ്മേനെ ഞാൻ പണിയെടുത്ത് നോക്കിയത്.
അതുപോലെ
ശർക്കമല്ലിയിൽ പണിക്ക് പോയാണ് അമ്മേനെ നോക്കിയത്. അവൻ നോക്കൂലായിരുന്നു.
അതുപോലെ ഉം.
ആ സമയം അമ്മേനെ നോക്കിയിട്ട് എനിക്ക് ഫലം കിട്ടിയില്ല.
ഉം, ഉം.
ഒറ്റപ്പെട്ടു ഞാൻ.
അതുപോലെ ഉം. അദ്ദേഹത്തിന് നല്ല ശ- സ- ശ- ശമ്പളമൊക്കെ ഉണ്ടാവുമല്ലോ ബാബു കോർപ്പറേഷനിൽ നല്ല.
അവൻ ആമ്പുഘോഷിൽ റിട്ടയർമെന്റ് കാശുണ്ട്. കല്യാണ പോക്കറാണ് അവൻ.
അത് ശരി. ആ
അപ്പൊ അവന് നല്ല പൈസയുണ്ട്.
ഉം, ഉം. ബാബു കോർപ്പറേഷൻ ജോലിയും അതോടൊപ്പം തന്നെ കല്യാണ ബ്രോക്കർ പരിപാടിയും ഉണ്ട്.
ആ കല്യാ ഒന്ന് റിട്ടയർഡായി. ആ കല്യാണം ജോലിയുള്ളപ്പോഴാണ് കല്യാണം കഴിച്ചത്. അത് പിന്നെ റിട്ടയർഡായത്.
ഉം. ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ. ഇപ്പം നിങ്ങളുടെ നിങ്ങളുടെ കൂടെ ഇപ്പോൾ സൂര്യരാജൻ സഹോദരൻ ഉണ്ട്.
ഇല്ല, സഹോദരൻ വേറെ താമസിക്കുന്ന
ഉം. അദ്ദേഹം നിങ്ങളുടെ കാര്യങ്ങളിൽ ഇടപെടുന്നില്ലേ? അപ്പോൾ ഇങ്ങനെ സ-
ഓപ്പയാണ് എല്ലാ കാര്യങ്ങളും പറയുകയൊക്കെ ചെയ്യും.
ഉം. പുള്ളി ദേഷ്യപ്പെട്ടില്ലേ? ഈ പുള്ളിയുടെ ചേട്ടനാണോ ഈ പറഞ്ഞ പ്രശ്നം ഉണ്ടാക്കുന്നത്?
ആ ദേശനാണ്. അപ്പൊ മരിച്ചു കഴിഞ്ഞ് ആ ആ അനിയനാണ് ചന്ദ്ര ചന്ദ്രാംഗതൻ പുള്ളി.
ഈ സൂര്യരാജൻ ചേട്ടൻ്റെ ചേട്ടനാണ് ഈ പ്രശ്നങ്ങൾ, അനിയനാണ്. പുള്ളിയാണ് നി- നിങ്ങളോട് ദേഷ്യപ്പെടുന്നു.
അപ്പൊ അമ്മ മരിച്ചു കഴിഞ്ഞപ്പോ അമ്മ മുറി പൂട്ടിയിട്ടങ്ങനെ എന്താ മുറി അവള് കിടക്കട്ടെ, അവളല്ലേ അവിടെ കിടന്നിട്ട്. ഇപ്പൊ ചേട്ടനെ കൈ തല്ലാൻ കൈ വാങ്ങി അവൻ.
ഉം, ഉം, ഉം.
മുറി കൊടുക്കാൻ പറഞ്ഞു. അവനെ തെറിയൊക്കെ പറഞ്ഞു അവൻ.
ഉം.
മൂത്ത സഹോദരനാണ് എനിക്ക് കേസിനും കൊടുക്കാൻ പറഞ്ഞത്. എന്നെ നോക്കാനോ.
അപ്പോൾ എന്ത്
പുള്ളി പത്രപ്രവർത്തനാണ്,
ഉം, ഉവ്വ് ഉവ്വ്. ആ, പത്ര ആ, ദേശാഭിമാനിയുടെ ആ, പത്രയുടെ നാളാണ്.
ദേശാഭിമാനി പത്രപ്രവർത്തനം.
അപ്പോൾ നിങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു കോ- കോട ശരിക്കും പറഞ്ഞാൽ പോലീസ് സ്റ്റേഷനിൽ നിങ്ങൾക്ക് നീതി കിട്ടിയില്ല എന്നാണ് പറയുന്നത്.
ആ പോലീസ് സ്റ്റേഷനിൽ എനിക്ക് വന്നിട്ട് നീതി കിട്ടില്ലാണ്ട് മരിച്ച അന്ന് തന്നെ ഒച്ചപ്പാടുണ്ടാക്കി സ്ഥലത്തിന് വേണ്ടിയിട്ടും അന്ന് രേഖ എടുക്കാൻ പറഞ്ഞു. സ്ഥലം അവക്കടെ പേരില്ലാന്ന് പറഞ്ഞു. ഒച്ചപ്പാടുണ്ടാക്കിയപ്പോൾ പറഞ്ഞു ആധാരം എടുക്കാൻ പറഞ്ഞു. അപ്പോൾ അവൻ്റെ പേരിൽ തന്നെ ആധാരം കിടക്കണേ.
ഉം.
അപ്പോൾ അവൻ പറഞ്ഞു സ്ഥലം പകുതി ഇവൾക്കത് കൊടുക്കണം, ഇവൾക്ക് കൊടുക്കണം എന്ന് പറഞ്ഞു. അവൻ കൊടുക്കൂല എന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം.
അപ്പോഴാണ് കേസ് കൊടുത്തത് ഞാൻ. അപ്പം തന്നെ പോലീസ് അപ്പം പോലീസുകാർക്ക് വന്ന് അപ്പം തന്നെ അവൻ മരിച്ചതിൻ്റെ പിറ്റേ ദിവസം അമ്മയുടെ മുറി പൂട്ടി അവന് വേണമെന്ന് പറഞ്ഞു.
ഉം.
അവൾക്ക് കൊടുക്കാമെന്ന് വാക്ക് പറഞ്ഞിട്ട് അമ്മ ചാവുമ്പോൾ മുറി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം, ഉം,
അങ്ങനെ പറഞ്ഞ് അവൾ ഒച്ചപ്പാടുണ്ടാക്കിയ സാധനങ്ങളൊക്കെ വലിച്ചു വീക്കി പുറമേലേക്ക് എടുത്തിട്ടു എൻ്റെ സാധനങ്ങളൊക്കെ അവിടെ കിടന്നത്.
ഉം.
അമ്മയുടെ കട്ടിൽ പോലെ എല്ലാം പൂട്ടി തുറന്ന് ഞാൻ ഇല്ലാത്തപ്പോൾ തുറന്ന് ഗ്യാസ് വെക്കും, എല്ലാ കൂട്ടം വയ്ക്കും ആ മുറിയിൽ.
ഉം, ഉം.
കിടക്കാൻ കിടന്നിട്ടില്ല.
ഉം, ഉം.
അവിടെ കൊണ്ട് എല്ലാ സാധനങ്ങളും കൊണ്ട് വയ്ക്കണം.
നിങ്ങൾ എത്ര മക്കളാണോ അപ്പൊ ശരിക്കും?
ഞങ്ങൾ അഞ്ച് പെണ്ണ് രണ്ടാണ്.
ഏഹ്, ബാക്കിയുള്ള നിങ്ങളുടെ സഹോദരിമാരൊക്കെ നിങ്ങളുടെ പക്ഷത്ത് ആണോ?
സഹോദരിമാരൊക്കെ എൻ്റെ പക്ഷത്താണ്. അവരൊക്കെ അവർക്ക് കയറാനുള്ള അധികം കയറ്റണില്ല അവരെ. സഹോദരി അവരെ വീട്ടിൽ കയറ്റണില്ല.
അവരും വീട്ടിൽ കയറ്റുന്നില്ല.
എനിക്കെന്തായാലും ഞാൻ ശ്വാസം മുട്ടൊക്കെ ഉള്ള ആളാണ്, ശ്വാസമേ ഉള്ള ആളാണ്.
ഉം. അല്ലേ?
ഇവർ സഹോദരിമാരൊന്നും വീട്ടിൽ കയറ്റണില്ല.
ഉം, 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 ഉം.
ഞാൻ ഒറ്റപ്പെട്ടിരിക്കുകയാണ് ഇപ്പം.
ഉം. ഈ അറക്കമല്ലിൽ എന്ത് പണിയെടുക്കുന്നത് അവിടെ എങ്ങനെ സ- ശമ്പളമൊക്കെ എങ്ങനെ കിട്ടുന്നത്?
അറക്കമല്ലി സോമല്ലിൽ പണിയണു ഞാൻ. ശമ്പളമൊക്കെ നിസ്സാര ശമ്പളമൊക്കെ ഉള്ളൂ. ഇവിടെ അധികം ശമ്പളമൊന്നും ഉണ്ടാവില്ലല്ലോ.
ഓ, ഉം.
നിസ്സാര ശമ്പളം കൊണ്ട് ഞാനിതൊക്കെ അന്ന് പോയി.
ഇന്ന് പോയില്ല.
ഞാൻ പോ പത്ത് മണിക്ക് പോന്നതാ.
ഇത് ഈ ക്യാമറ ചെയ്യാൻ വേണ്ടിയാണ് വന്നതല്ലേ?
ആ കമർ ചെയ്യാൻ വേണ്ടി പത്ത് മണിക്ക് ഞാൻ അവിടെ നിന്ന് പോന്നതാ.
ഉം. അപ്പോൾ നിങ്ങളുടെ കൂടെ വന്നിരിക്കുന്നത് അ- ചേച്ചിമാരാണോ അനിയത്തിമാരാണോ?
ആ കൂടെ വന്നിരിക്കണ ചേച്ചിമാര്, ചേച്ചി രണ്ട് അനിയത്തി, ഒരു ചേച്ചി രണ്ട് അനിയത്തി.
ഉം. ഉം. അവരും ക്യാമറയിൽ സംസാരിക്കുമല്ലോ അല്ലേ?
ആ സംസാരം ആ ആ
ക്യാമറയിൽ സംസാരിക്കുമല്ലോ ആ വിഷയം അല്ലേ? ഉം. ഇപ്പം ആരെ വിളിക്കാൻ പോണേ? ഏ, ഒന്ന് ഏ മൂത്ത ചേച്ചി നമുക്കൊന്ന് വിളിച്ചു നോക്കിയാലോ?
ആ ആ
ഉം, ശരി. ചേച്ചിയുടെ പേരെന്താ മൂത്ത ചേച്ചിയുടെ?
ചേച്ചി ഒരു ഇന്ദിര.
ഇന്ദിര. ആ. അപ്പോൾ ഇന്ദിരേച്ചി, അപ്പോൾ ഈ ഗായത്രി എന്ന് പറയുന്ന അനിയത്തി, അനിയത്തിയുടെ ഈ ഏ, പ്രശ്നം ഏ, ഇത് വർഷങ്ങളായിട്ടുള്ളതാണോ ഇത്?
ഇത് ആങ്ങളയുടെ വിവാഹം കഴിഞ്ഞ് പത്ത് വർഷം, പതിനൊന്നാം വർഷം തന്നെ വിവാഹം കഴിഞ്ഞ് ഒരു ഒരു മാസം കഴിഞ്ഞപ്പോൾ തുടങ്ങി വീട്ടിൽ ബുദ്ധിമുട്ടുകൾ കാണിച്ചു തുടങ്ങി. അമ്മേനെ അപായപ്പെടുത്താനുള്ള എല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം.
ഇവന് വിവാഹം ആലോചിച്ചു, എനിക്കൊരു പെണ്ണിനെ ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്, നിങ്ങളൊന്നും അതിനെതിര് പറയരുത്, കല്യാണം നടത്താം, എൻ്റെ കയ്യിൽ പണമൊന്നും ഇല്ലയെന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ താലിമാല ഊരി കൊടുത്തു. ഊരി പണയം വെച്ചാൽ ഞാൻ കാശ് കൊടുത്തു. ഒരാൾ വീട്ടിൽ ഉണ്ടാവില്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ കൊടുത്തത്.
ഉം.
അതിന് അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഈ അമ്മേനെ ഈ പീഡിപ്പിക്കലും ഇതൊക്കെയായി അമ്മയുടെ കൈ മുറിച്ചു, കാല് മുറിച്ചു ഒക്കെ ഞാൻ കേസ് കൊടുക്കാമെന്നും പറഞ്ഞ് ഞാൻ എൽ എഫിൽ ഡോക്ടർ സൈൻ ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അമ്മേനെ അമ്മയുടെ കൈ അമ്മ സ്വന്തം മുറിച്ചതല്ല, അമ്മേടെ കൈ കയ്യിൽ മുറിവ് വരുത്ത മുറിച്ചതാണെന്ന് ഡോക്ടർക്കറിയാം, ഞാൻ സൈൻ ചെയ്ത് തരാം, വക്കീലെ വിളിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് ഇവർ ഞാൻ ഞാൻ വീട്ടിൽ വന്നു.
ഉം.
എൻ്റെ അനി അനിയനും കൂടി ജയൻ എന്ന് പറഞ്ഞ അനിയത്തിയും. അപ്പോൾ ഗായത്രി പറഞ്ഞു, ഇനിയിപ്പോൾ കേസിന് പോകണ്ട, ആ സാരില്ല എന്ന് പറഞ്ഞു. ആ വക്കീലും സിസ്റ്റർമാർ സഹിതം പറഞ്ഞിട്ട് കേട്ടില്ല.
ഉം.
അങ്ങനെ നീങ്ങി നീങ്ങി പോന്ന് പോന്ന് ഇവന് ഞങ്ങൾ വീട്ടിൽ കയറി കാല് എല്ലൊടിക്കും, അത് വഴി ഇത് എന്നും പറഞ്ഞ് ഇങ്ങനെ ഞങ്ങൾ ചെല്ലാറില്ല. ഇടയ്ക്ക് ചെല്ലും, കാശ് കൊടുക്കും. ഈ കാശും അവൻ അവൻ അപഹരിക്കാറുന്നു. അമ്മ തലോണ്ട അടിയിൽ വയ്ക്കും.
ഉം.
സൂര്യരാജ് ഓപ്പൻ കൊടുക്കും കാശ് വന്ന്. ഇതെല്ലാം അവർ കൈപ്പറ്റി. അവൻ അമ്മേനെ വന്നിച്ച് അമ്മയ്ക്ക് എന്താ, അമ്മയ്ക്ക് ഒരു നേരത്തെ ഒരു ആഹാരം, ഒരു തുള്ളി വെള്ളം ഒന്നും കൊടുക്കൂല. ഈ പെണ്ണ് തന്നെയാണ് ഈ അമ്മേനെ നോക്കിയത്, എല്ലാം ചെയ്തത്.
ഈ ഏറ്റവും ഇളയ ആള് ഗായത്രി ഗായത്രിയാണ് നോക്കിക്കൊണ്ടിരുന്നല്ലേ?
അല്ല, ഈ ഈ ഗായത്രി എന്ന് പറയുന്നത് ആ ഇത് പണിക്ക് പോകും, മില്ലി പണിക്ക് മില്ലി പണിക്ക്.
ചേച്ചിയുടെ വീട് എവിടെയാണ്? ചേച്ചി എവിടെയാണ്?
ഞാൻ പട്ടിയെട്ടത്ത്, ഞാൻ രണ്ടാമത്തെ ചേച്ചിയാണ്.
പട്ടിമണ്ടത്. രണ്ടാമത്തെ ചേച്ചി.
ആ മൂത്താള്
ഈ ശ- ഈ അദ്ദേഹത്തിൻ്റെ പേര് ഈ പറഞ്ഞ ആളുടെ ചന്ദ്ര ചന്ദ്ര ചന്ദ്രാനന്ദൻ.
ചന്ദ്രാംഗതൻ. ഇവൻ ഈ എന്നെ താഴെ അല്ല, ഏറ്റവും മൂത്തത് സൂര്യരാജൻ.
എത്രാമത്തെ എത്രാമത്തെ മകനാണ്? ചേച്ചിയാണ് ഏറ്റവും മൂത്ത ആളല്ലേ? സൂരാജൻ.
അത് കഴിഞ്ഞിട്ട് ഓമന ചേച്ചിയുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ. അത് എന്നേലും താഴെയാണ് ഈ ചന്ദ്രാംഗതൻ എന്ന് പറഞ്ഞത്.
ഉം.
അപ്പം ഇവനെ വിശ്വസിച്ച് എല്ലാവർക്കും വിശ്വാസത്തോടെ ഉണ്ടായതാണ്. അത് കൊണ്ട് നടന്നു. ലാസ്റ്റ് ഇതെല്ലാം കഴിഞ്ഞ് ഈ ഇവരുടെ പീഡനം കൊണ്ട് അമ്മ ഒരു നേരത്തെ ആഹാരം പോലും കഴിക്കാൻ അമ്മയ്ക്ക് പറ്റില്ലായിരുന്നു. അമ്മ ഒരു മുറിക്കുള്ളിൽ അടച്ചു എന്നുള്ളതാണ് സത്യം. അമ്മേനെ പുറത്തിറങ്ങാൻ, അമ്മ മുറ്റത്ത് പോകാനോ ഒന്നും സമ്മതിക്കില്ല. അതായി എന്തായി എന്ത് നല്ല രീതിയിൽ ജീവിച്ചതാണ് എൻ്റെ അമ്മ. ഈ മോന് വേണ്ടിയിട്ട് അമ്മ ഒരുപാട് കഷ്ടപ്പെട്ടതാണ് എൻ്റെ അച്ഛൻ മരിച്ചതിന് ശേഷം. അങ്ങനെയൊക്കെ ചെയ്തിട്ട് അമ്മയ്ക്ക് ലാസ്റ്റ് അമ്മേനെ കൊല കൊല്ലാർന്നവർ ആ വാക്ക് എന്നോട് പറഞ്ഞു.
ആര് പറഞ്ഞു?
ഈ പ്രസന്ന പ്രസന്ന പറഞ്ഞു. അപ്പം ഞാൻ ഞാൻ നാത്തു ഈ ആങ്ങളയുടെ ഭാര്യ, നിൻ്റെ അമ്മേനെ കൊന്നേണം നിൻ്റെ അനിയത്തിനെയും കൊല്ലുന്നു പറഞ്ഞു.
പ്രസന്ന എന്ന് പറയുന്നത് ഈ ഉം.
അന്ന് തുടങ്ങി ഞാൻ കണ്ണീര് കൊണ്ട് നടക്കണേ വീട്ടിൽ തന്നെ.
ഉം.
സഹിക്കാൻ പറ്റണില്ല. ഞാൻ എന്നും വിളിക്കും വക്കീൽ, എൻ്റെ അനിയത്തിനെ കൊല്ലും.
ഉം.
അപ്പം കല്യാണം കഴിയും. അമ്മ മരിച്ചതിന് ശേഷം ഇവള് കിടന്ന മുറി, ഞങ്ങളൊക്കെ വല്ലപ്പോഴും ചെല്ലുമ്പോൾ കിടക്കാനായിട്ട് ഒരു മുറി ഉണ്ടായിരുന്നു.
ഉം.
അതിനകത്തേക്ക് ഇവളെ ആക്കിയിട്ട് ഇവൻ ഈ മുറിയും പൂട്ടിയിട്ട് ഈ മുറിയിലിരുന്ന് അട്ടഹാസവും ചിരിയും, ഇതിന് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുമോ ഒന്നും ചെയ്യണില്ല. അമ്മ മരിച്ചതിന് ശേഷം ഞങ്ങൾക്ക് പോയി ഒരു ഒരു ദിവസം അവിടെ കിടക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടില്ല.
നിങ്ങൾ ജനിച്ചു വളർന്ന വീട്ടിൽ നിങ്ങൾക്ക് താമസിക്കാൻ പറ്റാത്ത അവസ്ഥ.
ആ ഞങ്ങൾ ഞങ്ങൾക്ക് ഞങ്ങൾക്കൊന്നും തന്നിട്ടില്ല. എന്നെ കല്യാണം കഴിച്ചത് ഒരു ഒന്നും സ്ത്രീധനം ചോദിച്ചൊന്നുമല്ല. അങ്ങനെയുള്ള വിവാഹങ്ങൾ നടന്നിട്ടുള്ളൂ. ഒരു രൂപ വേണ്ടി പെങ്ങന്മാർക്കൊന്നുമില്ല. പെങ്ങന്മാർ പണിത കാശ് എൻ്റെ അനിയത്തിക്ക് രമ എന്ന് പറഞ്ഞ ഒത്തിരി പാടുപെട്ടവളാ വീട്ടിൽ കിടന്ന്. അനിയൻ അതുപോലെ ആയിരുന്നു. ഈ കുടുംബം മൊത്തത്തിൽ കൊണ്ടുനടന്നത് എൻ്റെ അനിയനായിരുന്നു, വിജയൻ അനിയൻ.
ആര്? സൂരാജൻ, വിജയൻ. ഉം.
ഇവൻ്റെ കസിൻ്റെ അച്ഛൻ റെയിൽവേയിൽ ജോലിക്കാരനായിരുന്നു.
ഉം, ഉം. ഉം.
പുള്ളി എല്ലാ ഇന്ന് അത് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഇവർ ഒരു ഇഞ്ച് മാറില്ല, അറിയാമോ?
ഉം.
അതിനെ വക വരുത്തിയവർ. ഈ ആഭിചാര കർമ്മങ്ങളാണ് ഇവക്കടെ തൊഴിൽ.
ഉം.
അതെന്തെങ്കിലുമൊക്കെ ജപിച്ച് പൂജിച്ച് കൊണ്ടുവന്ന് ബാത്റൂമിൽ കൊണ്ടുവന്നിട്ട് പേടിപ്പിച്ചു ഇതിനെ കക്കൂസിൽ രക്തം പോലത്തെ ഗുരുതി കൊണ്ടുവന്ന്.
ഉം.
അന്ന് വിളിച്ച് രാത്രി കരഞ്ഞു. ഞാൻ അന്ന് വക്കീലിനെ വിളിച്ച് പറഞ്ഞു, വക്കീലെ ഇങ്ങനെ ഒരു സംഗതിയാണ്, എന്താ ചെയ്യേണ്ടതെന്ന്. ഞാൻ മിനിറ്റിൽ ഇവള് എപ്പോൾ വിളിക്കുമ്പോഴും ഈ അങ്കാണ് ആ വീട്ടിൽ കിടന്നത്. പിന്നെ നമ്മളെങ്ങനെ ഉറങ്ങും? നമുക്ക് ആ വീടിൽ ഒരു മക്കളില്ല.
പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ മൂന്നാല് പ്രാവശ്യം കേസിന് കൊടുത്തു. കേസ് കൊടുത്ത് ഞങ്ങൾ ചെല്ലുമ്പോൾ അവിടെ ഒരു ഒരു പോലീസുകാരൻ ഇവന് സൈഡുണ്ട്, ഇവൻ്റെ കൂടെ പഠിച്ചതാന്നാ പറയുന്നുണ്ട്. ആ പുള്ളി എല്ലാ കേസും അട്ടിമറിക്കും.
ആ പോലീസുകാരൻ്റെ പേരെന്താ?
ആ പേര് അറിയണില്ല ഇവൻ.
ഉം.
അത് ഞങ്ങൾ ചോദിക്കുമ്പോൾ പറയും, പേര് പറയൂല.
ഉം.
ഒരു പ്രാവശ്യം സുനീൽ എന്ന് പറഞ്ഞൊരു സാറ് വന്നു ഇവിടെ, സി എ സാറ്. അത് എൻ്റെ ഓപ്പയായിട്ട് പരിചയമുള്ളതാണ്. അന്നേരം ഒരു കേസ് ഫയൽ ചെയ്തപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ സാറിന് ഇവരെ വിളിപ്പിച്ചു, വിളിച്ച് സംസാരിച്ചു. അപ്പം പറഞ്ഞു, ഇവൻ ഈ സാറിൻ്റെ നേരെ കൈ ഇങ്ങനെ ഇങ്ങനെ ഷർട്ട് ഇങ്ങനെ കയറ്റി കേട്ടോ. അപ്പം ഞാനുണ്ട്, ഈ അനിയത്തിയുണ്ട്. ഞാൻ ഇവർ വിളിക്കുമ്പോഴേക്കും ഞാനാ വന്നുകൊണ്ടിരുന്നത്. അന്നേരം സാറ് ചോദിച്ചു ഇവനോട്, എടാ പട്ടി, രണ്ട് പ്രാവശ്യം പട്ടിക്ക് വിളിച്ചിട്ട് സാറ് പറഞ്ഞതെന്ന് പറയുമ്പോൾ നിൻ്റെ പെങ്ങന്മാരുടെ, നിനക്ക് എന്തെങ്കിലും അപായം പറ്റിയാൽ നിൻ്റെ പെങ്ങന്മാരുടെ കണ്ണീന്ന് കണ്ണീര്, കണ്ണീരല്ല രക്തം പൊടിയും. പക്ഷേ ഈ നിൽക്കണ സ്ത്രീയുടെ കൈ കണ്ണീന്ന് ഒരു കണ്ണീര് വരില്ല. അപ്പം നിനക്ക് നിൻ്റെ അവ നിൻ്റെ അവ അവകാശികൾ നിങ്ങളുടെ സഹോദരങ്ങൾ പെങ്ങന്മാരാണെന്ന് ആ സാറ് മാത്രം ഒരു വാക്ക് പറഞ്ഞിട്ടുള്ളൂ.
ഉം.
ബാക്കിയെല്ലാം ഇവന് സൈഡ് തന്നെയായിരുന്നു നിൽക്കണത്.
നിങ്ങളുടെ പരാതി സ്വീകരിച്ചില്ല എന്നാണ് പറയുന്നത്.
സ്വീകരിച്ചിട്ടില്ല. ഞങ്ങൾ ചെന്ന് കൈ വക്കീൽ തന്ന ഒരു ഇത് പരാതി എഴുതി തന്ന് ഞാനും ഈ അനിയത്തിയും കൂടി മൂന്ന് മണിക്ക് ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ ചെന്നു. അപ്പം ആ സാറിൻ്റെ ഈ പറഞ്ഞോളം പേര് മറ്റേ അറിയാം, ലാസ്റ്റ് ആൾക്ക് സാറിൻ്റെ പേര് അനൂപെന്നാ. അന്നേരം ഈ സാറ് പറഞ്ഞു, ചേച്ചി പൊക്കോ ചേച്ചി.
അപ്പോൾ ഈ എസ് എ അനൂപ് ഏഹ്, പരാതി സ്വീകരിച്ചു.
അതാണ് സുനീൽ എന്ന് പറഞ്ഞ സാറ് മാത്രമേ പരാതി സ്വീകരിച്ചുള്ളൂ ഞങ്ങൾക്കത്.
ഉം.
ഈ അനൂപ് എന്ന് പറഞ്ഞ സാറ് ഞങ്ങളെ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഞാൻ എല്ലാ കഥകളും പറഞ്ഞു. എൻ്റെ അമ്മേനെ കൊന്നോണം, എൻ്റെ അനിയത്തിനെയും കൊല്ലു സാറേ, അതുകൊണ്ട് ഞങ്ങ ഞങ്ങൾക്ക് നീതി കിട്ടണം എന്ന്. അപ്പോഴീ പ്രസന്ന എന്ന് പറഞ്ഞ നാത്തൂൻ അവിടെ നിന്നിട്ട് ഒരക്ഷരം മിണ്ടിയില്ല. ഞാനത് ചെയ്തില്ല എന്നവൾ പറഞ്ഞില്ല.
ഉം.
അമ്മ അമ്മയൊക്കെ ഞങ്ങൾ ദഹനം കഴിഞ്ഞ് വന്നപ്പോഴത്തേനും ഇവള് അമ്മയുടെ സർവ്വ സാധനങ്ങളും മുറി മുറിയിൽ നിന്ന് കടത്തി കിടക്ക തലവേണ തലേദിവസം കൊണ്ടുവന്ന സാധനം വരെ എല്ലാം കത്തിച്ച് ഇവളിങ്ങനെ അട്ടഹസിക്കാറുന്നു.
അമ്മയുടെ മരണത്തിൻ്റെ അന്ന് തന്നെ
ആ അമ്മയുടെ മരണം അവർ അട്ടഹസിച്ചു. ഇവൻ ഇവന് ഭയങ്കര ധൃതിയും കാര്യങ്ങളും. ഞങ്ങൾ അന്തം അമ്മേനെ മുറിവുകളിലാണ് അമ്മയ്ക്ക് രക്തമൊക്കെ വാർന്നു പോയി അമ്മ അവശതയായത്.
അമ്മയുടെ ശരീരത്തിൽ മുറിവുകളൊക്കെ അങ്ങനെ വല്ലതും ഉണ്ടായെന്നാണ് പറയുന്നത്. മുറിവുണ്ടായിരുന്നോ ഈ അമ്മ മരിച്ച സമയം?
അമ്മ മരിച്ചപ്പോൾ അമ്മ ഇവള് തള്ളിയിട്ടു, കട്ടിലേൽ ഇരുത്തിയിട്ട് ഇവള് വെള്ളത്തിനെ കണ്ട് പോയി കുളി മേല് കഴുകാൻ.
ഉം. ഉം.
അന്നേരം ഇവള് ചെന്ന് പ്രസന്ന ചെന്ന് അമ്മേനെ മറിച്ചിട്ടു.
ഉം.
മറിച്ചിട്ട് കഴിഞ്ഞപ്പോൾ അമ്മ തലയടിച്ചിട്ടുണ്ടായി.
ഉം.
അന്നേരം പറഞ്ഞു അമ്മ തന്നെ വീണതാന്നാണ് ഇവ ഇവരോട് പറഞ്ഞേക്കണത്.
ഉം.
അതേയായിട്ട് ഇവള് പറഞ്ഞു ആശുപത്രി കൊണ്ടുപോകണമായിരുന്നു പറഞ്ഞപ്പോൾ തലയടിച്ചിട്ടില്ല, അമ്മയ്ക്ക് ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
ഉം. ഉം.
അതിന് ശേഷമാണ് പിറ്റേ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഇതാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണേ, എന്ത് വന്നാലും രാത്രി ഓട്ടോറിക്ഷ വിളിച്ച് ഗായത്രിയെ കൊണ്ടുപോകണം ആശുപത്രിയിൽ. ആ അവിടെ തൊട്ടടുത്ത വീട്ടുകാർ വരും പറയാം, ഞങ്ങൾ ചെല്ലുമ്പോൾ പറയും, മോളെ രാത്രി ഈ ഗായത്രി വണ്ടി വിളിച്ച് കൊണ്ടുപോകണ കാണുമ്പോൾ ആങ്ങളെയും നാത്തൂനും ചിരിക്കുകയാണ് ഇരുന്ന് വീട്ടിൽ എന്നോട് പറയും.
ഉം.
അത് കഴിഞ്ഞ് ആശുപത്രിയിൽ പതിമൂന്ന് ദിവസം ആശുപത്രിയിൽ കിടന്ന് ഞങ്ങളെ നോക്കിയത്. ഞങ്ങൾ മാറി മാറി ഞാൻ വരും, രമ വരും, ഉഷ, ഗായത്രി സ്ഥിരം മാറി മാറി നിന്ന് അമ്മേനെ എല്ലാ അസുഖങ്ങളും മാറ്റി
ഉം. ഉം. ഉം.
ഡോക്ടർ പറഞ്ഞു മരി അമ്മയ്ക്ക് മരണസമയമായിട്ടില്ല.
ഉം.
അമ്മ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കാതെ വർത്താനം പറഞ്ഞ് എന്നോട് ചന്ദ്രാംഗതൻ്റെ കാര്യം പറയാനായിട്ട് എന്നെ കയ്യെ പിടിച്ചേച്ചും വർത്താനം പറയാനിങ്ങനെ വന്നു. ചന്ദ്രാംഗതെന്ന് വരുമ്പോഴത്തേനും ഇവൻ ഓടി വന്നേച്ചും പറഞ്ഞു, അമ്മയുടെ കഴുത്തിൽ കിടന്ന മാല ഞാൻ വിറ്റു എന്നോട് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, മാല വിറ്റു എന്ന് നീ അമ്മയുടെ കേക്ക പറയില്ലടാ, നീ ദൈവത്തെ ഓർത്ത് അത് അനിയത്തിമാർ മേടിച്ച മാലയാണല്ലോടാ എന്ന് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, അവൻ അനാവശ്യം തന്നെ പറയുള്ളൂ, തെറിന്ന് വായയിൽ വന്ന തെറി കേട്ട് കഴിഞ്ഞാൽ നിൽക്കണം മനം തലചായ്ക്കും, അതുപോലെ ഇതിനെ തെറി വിളിക്കണമെന്ന് രാത്രിയൊക്കെ ഞാൻ കേൾക്കണ്ട്.
ഉം. ഉം.
അതിന് ശേഷം വീട്ടിൽ വന്നു കഴിഞ്ഞ് രണ്ടു ദിവസം ഇളയ അനിയത്തിയോടെ നിന്നു. വ്യാഴാഴ്ച അനിയത്തി പോയി, ഉച്ച കഴിഞ്ഞപ്പോൾ വീട്ടിൽ പോയി. വെളുപ്പിന് ഈ ഈ അമ്മയ്ക്ക് വിഷം കൊടുത്തത് തന്നെയാന്ന് അവൾ അവിടെ വായെന്ന് എനിക്ക് കേൾക്കാൻ സാധിച്ചു. ഉഷ പോയ കാരണം എൻ്റെ മനസ്സിലെ കാര്യം ഞാൻ സാധിച്ചു എന്ന്. ഞങ്ങൾക്ക് അവിടെ ചെന്ന സമയത്ത് ഞാൻ പറഞ്ഞു, കുളിപ്പിക്കാനെടുത്തപ്പോൾ അമ്മയുടെ ശരീരത്തിൽ കണ്ണിലൊക്കെ നീല കളറാണ്. അപ്പം ഞാൻ ചോദിച്ചു, നമ്മുടെ നമ്മുടെ അമ്മയ്ക്ക് എന്താ പോസ്റ്റ്മോർട്ടം ചെയ്യാനായിട്ട് ഈ ദഹനത്തിന് കൊണ്ടുപോയി കത്തിക്കാൻ ഇവൻ ധൃതി പിടിച്ചു.
അപ്പോൾ പോസ്റ്റ്മോർട്ടം ചെയ്തില്ല?
എൻ്റെ ചേച്ചിയും പിള്ളേരും വന്നില്ല, എൻ്റെ അനിയൻ എത്തിയിട്ടുണ്ടായില്ല, ഈ ഉഷയുടെ ഭർത്താവ്.
ഉം.
അവരൊക്കെ വന്നിക്കും ഇവൻ ധൃതി പിടിച്ച് ഇവൻ ശ്മശാനത്തിലേക്ക് കൊണ്ടുപോകാം. അമ്മ ആ മണ്ണിൽ മരിച്ചത് രാവിലെ ഒമ്പത് മണി കഴിഞ്ഞപ്പോഴാണ്.
മ- മരിച്ചത് എപ്പോഴാണ് മരിച്ചത്? സംസ്കാരം എപ്പോഴായിരുന്നു?
വൈകിട്ട് എത്ര ആറു മണി ഉണ്ടായി, ആറു മണി ആ ആറു മണിയായി കാണും.
അതെ, രാവിലെ ഒമ്പത് മണിക്ക് മരിച്ച് വൈകിട്ട് ആറ് മണിക്ക് സംസ്കാരം.
ആ ആറു മണിക്ക് ശ്മശാനത്തിലേക്ക് കൊണ്ടുപോയി നടുവട്ടത്ത്, ഇവിടെ മുണ്ടങ്ങാൻ പറ്റും ആ ആ അവിടേക്ക്.
ഉം. ഉം, ഉം. മുണ്ടയാറ്റം ശാന്തി നിലയം. ഉം.
അതിന് ശേഷമാണ് ഇത് വന്നത്. ഞങ്ങൾ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തുമ്പോഴത്തേന് കണ്ട കാഴ്ചയാണ്. ഒരു അമ്മ മരിച്ചു, ചോ അമ്മ ചോത്തിയായിരുന്നു, ഹിന്ദു, അച്ഛൻ നമ്പൂതിരിയാ, അതിൽ പെട്ടതാ.
ഉം.
അപ്പം ഇവക്ക് ഈ ഈ അമ്മേനെ അമ്മേനെ കാണാൻ പാടില്ല, ഈ ചോത്തീനെ എങ്ങനെയും വക വരുത്തണമെന്ന് പല പ്രാവശ്യം പറയാറുണ്ട്. ഈ ചോത്തിയുടെ വയറ്റിൽ ജനിച്ച കൊച്ചല്ലേ ഇത്, എൻ്റെ ആങ്ങളാ, ആ പാല് കുടിച്ച് വളർന്നവനല്ലേ.
ഉം, ഉം,
എന്നിട്ട് പോലും ഇത് അവർക്ക് അവര് നായരാന്ന് പറയുന്നുണ്ട്.
ഉം. അപ്പോൾ അവർ എന്താ എന്ത് ജ- ഇതാണ്?
പക്ഷെ ഈ കാളയ്ക്ക് ലാടന അടിക്കണേ പണ്ടത്തെ ആ ഒരു ഇതാണ് അവരുടെ അച്ഛനൊക്കെ.
ഉം. ഉം. കുലത്തൊഴിൽ അല്ലേ?
അവർ പറയണ അനാവശ്യങ്ങൾ. പണിക്ക് പോയി കഴിഞ്ഞാൽ മില്ലിലെ ആൾക്കാരെ കൂട്ടി തെറി.
ഉം.
രാത്രി ഞാൻ കേൾക്കുമ്പോൾ ഫോൺ ഓൺ ചെയ്യും, കേട്ടോ ഈ കേട്ടോ എന്ന് ചോദിച്ചിട്ട് അറിയാമോ. എനിക്ക് ഞാൻ സത്യത്തിൽ ആകെ വിഷമിച്ചതാണ്.
ഉം.
ഇന്ന് എനിക്കിപ്പോൾ ഷുഗറൊക്കെ ബസ് യാത്രയൊന്നും ചെയ്യാൻ പറ്റണില്ല. എന്നാലും ഇത് കേട്ടപ്പോൾ ഞാൻ വന്നു, എനിക്കിതൊന്ന് അറിയിക്കണം.
എല്ലാവർക്കും അനിയത്തീനെ വലിയ ഇഷ്ടമാണ് അല്ലേ? നല്ല പെരുമാറ്റം.
ഇത് ഒറ്റപ്പെട്ടു പോയില്ലേ ഒരാള് അവരെ വീട്ടിലുണ്ടെങ്കിൽ ഒരാളെ തുണയില്ലാണ്ട് ഇതാ വീട്ടിൽ കഴിയാൻ.
ഉം, ഉം. ഉം.
എന്തെങ്കിലും അസുഖം വന്നാൽ രാത്രി വന്നാലൊന്നും നോക്കാനില്ല.
ഉം.
അതാണ് നമുക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. ഇതിനെ ഇനിയിപ്പോൾ പറയണ്ട്, നിന്നെ ഇവളെ എപ്പോഴാണ് അവളെ അല്പം ഇവളെ കൊല്ലണമെന്ന് എനിക്കറിയില്ല.
ഉം.
അവള് കൊന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ അവളുടെ സൈഡ് പറയും. അപ്പം നമ്മളിത് പുറം ലോകം അറിയണം.
ഇതിനെ കൊല്ലാനാണ് അവിടെ നടക്കണത്. കഴുത്തെ പിടിച്ച് ഞെക്കി രാത്രി ഞാൻ വക്കീലിനെ വിളിച്ചത് പറഞ്ഞു, അപ്പം തന്നെ നിന്ന് വിളിച്ചുകൊണ്ട് റോട്ടിലേക്ക് ഇറങ്ങാൻ പാടില്ലായിരുന്നു എന്ന് ചോദിച്ചത്. നാട്ടുകാർ കൂടില്ലേ, അല്ലെങ്കിൽ ഓപ്പേനെ അറിയിക്കണമായിരുന്നു.
ഉം, ഓക്കെ.
ഓപ്പ എൻ്റെ കഴുത്തിൽ പിടിച്ചു. അവൾ കറുത്ത വസ്ത്രം ഇട്ടിട്ടുണ്ട്. അവൾ വന്ന അമ്മേനെ പേടിപ്പിച്ചിട്ടുണ്ടായി.
ഉം.
അമ്മേനെ ഇങ്ങനെ ആരില്ലാത്ത സമയത്ത് ഇവള് മില്ലിലേക്ക് പോയി കഴിയുമ്പോൾ മുഖം മൂടി പോലത്തെ തന്നെ കൊച്ച് അമ്മേനെ പേടിപ്പിക്കാറുണ്ട്. അപ്പം അമ്മ പറയും അവിടെ എന്നെ പേടിപ്പിച്ചു. അവിടെ അമ്മ പറയും ഇവരാരും കണക്കിലെടുക്കില്ല, ഈ ഇതിനെല്ലാം തടസ്സമാർന്ന് ഈ കൊച്ചു തന്നെയാണ്.
ഉം.
പക്ഷെ അനുഭവത്തിൽ വന്നപ്പോൾ ഇത് ഒറ്റപ്പെട്ടില്ലേ, ജീവിക്കാൻ ഒരു പഴുതൂല. ഇനി ഇതിനെങ്കിലും കൊന്നു കഴിഞ്ഞാൽ ആ സ്വത്തെല്ലാം അവരുടെ കയ്യിലാക്കാം. അതിനാണ് അവരുടെ തയ്യാറെടുപ്പ്. ഞാൻ കോടതിയിൽ വാദിക്കുകയാണെങ്കിൽ ഞാൻ എല്ലാ കാര്യങ്ങളും പറയാൻ എൻ്റെ മനസ്സിലുണ്ട്.
സമയമെടുക്കും, ചിലപ്പോൾ നാലോ അഞ്ച് വർഷങ്ങളൊക്കെ ആവും കോടതിയുടെ കാര്യങ്ങളൊക്കെ.
ആ ആ അതാണ് അതാണ് പറഞ്ഞത്.
ആ.
അപ്പം ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു വലിച്ചം പറഞ്ഞു തന്നതാ, നിങ്ങളിങ്ങനെ ചാനൽ വഴി അത് പത്രത്തിലേക്ക് കൊടുക്ക്, അപ്പം ചാനൽ അതിൻ്റെ നിങ്ങൾക്ക് നീതി കിട്ടും.
ഉം.
അല്ലാതെ ഇത് ഇത് നഷ്ടപ്പെട്ടിട്ട് ഞങ്ങൾക്ക് എന്ത് കിട്ടാനാ?
ഉം.
ഈ സ്വത്ത് അന്യന്മാർ തിന്നു പോകും.
ശരി, അപ്പോൾ വേറെ ഒന്നും പറയാനില്ലല്ലോ.
ആ അത്രയ്ക്ക് വിഷമം കൊണ്ടാണ് ഞാൻ ഇന്ന് ഈ എനിക്ക് വരാൻ പറ്റിയിട്ട് വന്നല്ല. പിന്നെ ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കില്ല എന്ന് അവള് പറയണേ. ഇവള് പറയണത് നിൻ്റെ പെങ്ങന്മാരാരും ജീവിക്കാൻ അനുവദിക്കില്ല എന്ന് ഭീഷണിയാ.
ഭീഷണിയാണ്. ശരി,
ഞങ്ങളെ വീട്ടിലേക്ക് വന്ന് കയറാൻ ഇഞ്ചക്ഷൻ ഓർഡർ മേടിച്ചൊക്കെ അവള് ഞങ്ങൾ ചെല്ലാതിരിക്കാൻ വേണ്ടി ഓർഡർ മേടിച്ചോളൂ. അത് അവക്കടെയാണ് ഈ നാടകമാണ് നമ്മളെ ഈ ദുരിതത്തിലാഴ്ത്തിയേക്കണത്.
അപ്പോൾ അവരെയും കൂടി ഈ വീഡിയോയിൽ അവരും സം- സംസാരിക്കാനുള്ളത് അവരെയും കൂടി വിളിച്ച് സംസാരിപ്പിക്കാമല്ലോ അല്ലേ?
ആ ഈ.
കോടതിയും പോലീസും ഇടപെട്ട ഈ വിഷയത്തിൽ എങ്ങനെ ഇടപെടണം, ഏഹ് ഇതിന് എന്താണ് പ്രതിവിധി എന്ന് ഈ വീഡിയോ കാണുന്നവർ ദയവായി അഭിപ്രായപ്പെടണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഏഹ് ഇതിൻ്റെ നിയമവശങ്ങൾ എങ്ങനെയാണെന്ന് മറ്റും ഏഹ് അറിയില്ല. ഒരു മീഡിയ പേഴ്സൺ എന്നുള്ള രീതിയിൽ ഏഹ് ഇവരുടെ സങ്കടങ്ങൾ ഏഹ് ക്യാമറയിൽ പകർത്തി എന്നുള്ളത് മാത്രമാണ് ഞാൻ ചെയ്യുന്ന എൻ്റെ ഒരു കർമ്മം. ഏഹ് ഇതിൻ്റെ നിയമവശങ്ങൾ അറിയാവുന്നവർ ദയവായി അഭിപ്രായങ്ങൾ കമൻറ്റുകൾ രേഖപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു.